ഹായ്, ഹലോ, നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് താരാ കല്യാണിനെ സംബന്ധിച്ച്. അവരൊരു പരിപാടി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ പ്രസംഗിക്കുകയുണ്ടായി. പക്ഷെ അത് മനഃപൂർവ്വം പറഞ്ഞതായിട്ട് തോന്നുന്നില്ല. നടി പറയുകയാണ്, ഭർത്താവിൻറെ മരണശേഷമാണ് ഞാൻ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്, ഈ ഒരു ജീവിതമാണ് എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നുന്നത് എന്ന് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. പക്ഷെ എന്നിട്ട് അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഈ ഒരു കാര്യം നിങ്ങളാരും അനുകരിക്കാൻ നോക്കണ്ട എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ അത് എല്ലാ മനുഷ്യരിലും അത്ര ഒരു പലരുടെയും മനസ്സിലൊരു അതൃപ്തിയാണ് ഉണ്ടായത്. അതാണ് ഇത്രയും വലിയ രീതിയിൽ സംസാര വിഷയവുമായത്. അപ്പോൾ ആരോ കമൻ്റ് ഇട്ടു, എങ്കിൽ നിങ്ങൾ ആദ്യം സൗഭാഗ്യയെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കൂ എന്ന് കമൻറ്റും ഇട്ടു ആളുകൾ. അപ്പം അവർ പറയുന്നത്, ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ആഗ്രഹത്തിന് ജീവിക്കാൻ പറ്റുന്നുണ്ട്, ഞാനെന്ന ഒരു കരുതലോടെ ജീവിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പല അർത്ഥങ്ങളാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും അതൊരു ചർച്ചയായി മാറി. അങ്ങനെ പറയണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ഭർത്താവിൻറെ മരണശേഷം ആ ഒരു വാക്ക് കൂട്ടിച്ചേർക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് സന്തോഷമുള്ള ലൈഫ് നയിക്കുന്നതെന്ന് പറഞ്ഞാലും വേണ്ടൂലായിരുന്നു. പിന്നെ പുള്ളിക്കാരി ഉദ്ദേശിച്ചത് സൗഭാഗ്യയുടെ കുഞ്ഞുണ്ടായി, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അതൊക്കെ ചേർത്തിട്ടായിരിക്കും പറഞ്ഞത്, എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് ജനം നെഗറ്റീവായിട്ടാണ് എടുത്തത്. നമ്മൾ പറയുന്ന ഓരോ വാക്കും ഇപ്പം സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിൽ പണി പശുവും പാലിൽ കിട്ടും. അങ്ങനത്തെ ഒരു അവസ്ഥയായി മാറി.
പ്രിയപ്പെട്ട താരമാണ് താര കല്യാൺ. സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ തിളങ്ങിയ താരത്തിന്റെ ഒരു പ്രസംഗത്തിനിടയിലെ വാചകങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയതെന്നായിരുന്നു താര കല്യാണിന്റെ വാക്കുകൾ. ഒരു സ്വകാര്യ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു താര കല്യാൺ. ഭക്ഷണത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടാണ് താര കല്യാൺ പ്രസംഗം ആരംഭിച്ചത്. ഭക്ഷണം തയ്യാറാക്കുന്നത് സ്ത്രീകളുടെ മാത്രം കാര്യമല്ലെന്നും പുരുഷന്മാരും അതിൽ പങ്കുചേരണമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ജീവിതത്തെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞത്. പ്രസംഗത്തിനെതിരെ വിമർശനം വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തെ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം പറയാമോ, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാൻ സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിലെ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവുമൊക്കെയാണ്. എങ്കിലും നമുക്ക് നമ്മുടെ കുറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. അതിനുവേണ്ടി ജീവിച്ച് ജീവിതം ഓടിത്തീർത്തു.
ഇപ്പോൾ 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിൽ പോവുകയാണ്. സുഖമാണ് ജീവിതം. ആരും ഇത് കോപ്പിയടിക്കാൻ നിൽക്കേണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സാണ്. സ്ത്രീയാണോ പുരുഷനാണോ കുട്ടിയാണോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അത് നമ്മൾ തന്നെ ചിന്തിച്ച് എടുക്കേണ്ടതാണ്. പ്രസംഗം വൈറലായി മാറിയതോടെ താരത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയത് എന്ന പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കൂടുതലായും വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. താര പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും ജീവിച്ചിരുന്ന അത്രയും കാലം ഭാര്യയും മക്കൾക്കും വേണ്ടി ജീവിച്ചിരുന്ന ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്നുമാണ് നിരവധി പേർ പറയുന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നതെന്നാൽ എല്ലാവരും വിധവകളാകണം എന്നാണോ ഉദ്ദേശിക്കുന്നത് എന്ന് തുടങ്ങിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾ മകളെ ആദ്യം ഡിവോഴ്സ് ചെയ്യൂ എന്നും കമന്റുകളുണ്ട്. അതേസമയം സ്ത്രീകൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്നും സ്വാതന്ത്ര്യത്തോടെ ആസ്വദിച്ച് ജീവിക്കണമെന്നാണ് താര കല്യാൺ വ്യക്തമാക്കിയതുമെന്നാണ് അനുകൂലിച്ചു വരുന്നവരുടെ വാദം. ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുടെ പ്രതിനിധിയാണ് താര കല്യാണെന്നും അതിനെ കരിവാരി തേക്കേണ്ട ആവശ്യമില്ലെന്നും കമന്റുകളുണ്ട്. എന്തായാലും താര കല്യാണിന്റെ ഈ പ്രസംഗം വൻ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുക തന്നെയാണ്.